ഡിജിറ്റൽ കേരളത്തിന്റെ പുതു വൈബ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ആഗസ്റ്റ് ഇരുപത്തൊന്നിന് നടന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നവകേരളം കൈവരിച്ച അതിമഹത്തായ ഒരു നേട്ടത്തിന്റെ വിളംബരമായി. പ്രഖ്യാപനം നടത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ വേദിയിലുണ്ടായിരുന്നവരെ ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവന്ന് പെരിങ്ങമല പോട്ടോമാവ് ഉന്നതിയിലെ ശാരദാ കാണിയും വിശാലാക്ഷിയും എടുത്ത സെൽഫി നവകേരളത്തിന്റെ തന്നെ സെൽഫിയായി മാറി. ഡിജിറ്റൽ സാങ്കേതികവിദ്യയുടെ പുതിയ കാല പുതിയ കരുത്ത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും നൽകാൻ ലക്ഷ്യമിട്ടാരംഭിച്ച ഡിജി കേരളം അതിന്റെ ലക്ഷ്യം നേടിയ മുഹൂർത്തമായിരുന്നു അത്. നവകേരളം എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വെറുമൊരു മുദ്രാവാക്യമല്ല, ഭംഗിവാക്കുമല്ല. എല്ലാ അർത്ഥത്തിലും കേരളത്തിലെ നവീകരിക്കാനാണ് നവകേരളം ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായാണ് ഡിജി കേരളം സാക്ഷാത്കരിച്ചത്. മനുഷ്യവികസനത്തിന്റെ നിര നിരവധി നാഴികക്കല്ലുകൾ പിന്നിട്ട കേരളം മറ്റൊരു പുതുചരിത്രം കൂടി രചിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ സംസ്ഥാനമായി മാറിയ കേരളം ഇപ്പോൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യ സംസ്ഥാനമായി. ആ ചരിത്ര നേട്ടത്തിന്റെ പ്രഖ്യാപനമാണ് ആഗസ്റ്റ് ഇരുപത്തൊന്നിന് ബഹുമുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. തങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ, സേവനങ്ങൾ, സഹായങ്ങൾ എന്നിവ വിവര സാങ്കേതികവിദ്യ ഉപയോഗിച്ച് എളുപ്പം നേടിയെടുക്കാൻ സാധാരണക്കാരെ ശാക്തീകരിക്കുക എന്ന വലിയ ലക്ഷ്യ ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വിപുലമായ പദ്ധതിയാണ് ഡിജി കേരളം. ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കി വിവര സാങ്കേതിക വിദ്യയെ സാധാരണ ജനങ്ങളുടെ നിത്യജീവിതം കൂടുതൽ അനായാസമാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. ഒരു വിഭാഗം ജനങ്ങൾ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പരിധിക്ക് പുറത്തായിരുന്ന ഡിജിറ്റൽ അസമത്വം ഇല്ലാതാക്കി ഡിജിറ്റൽ തുല്യത കൈവരിക്കുകയെന്ന സാമൂഹ്യ ലക്ഷ്യമാണ് സർക്കാർ മുന്നോട്ട് വച്ചത്. സാമൂഹിക നീതിയും തുല്യതയും കൈവരിക്കുന്നതിലുണ്ടായ നേട്ടമാണല്ലോ കേരള വികസന മാതൃകയെ ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ആ കേരള വികസന മാതൃകയിൽ ഒരു വലിയ നേട്ടം കൂടി ഇതിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉൾച്ചേർ ഉൾച്ചേർക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന നവകേരളത്തിലേക്കുള്ള വലിയ ചു ചുവടുവയ്പ്പാണിത്. ഡിജി കേരളം പദ്ധതിയിലൂടെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റ് സൗകര്യവും ഉപയോഗിച്ച് വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവ നേടിയെടുക്കാനും ഡിജിറ്റൽ വ്യവഹാരങ്ങൾ എളുപ്പമാക്കാനും കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും പരിശീലിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുകയും അത് കൈവരിക്കുകയും ചെയ്തിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങളെല്ലാം ഓൺലൈൻ മുഖേനയാക്കിയ ഏക ഇന്ത്യൻ സംസ്ഥാനമായി കേരളം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നഗരസഭകളിലും കോർപ്പറേഷനുകളിലും ഏർപ്പെടുത്തിയ കെ സ്മാർട്ട് എന്ന ഓൺലൈൻ സേവന സംവിധാനം ഗ്രാമപഞ്ചായത്തുകൾ അടക്കമുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോടെ വ്യാപിപ്പിച്ചു. അതിനാൽ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാനും സേവനങ്ങൾ സ്വീകരിക്കാനും കേരളത്തിലെ എല്ലാ ജനങ്ങളെയും പരിശീലിപ്പിക്കുക എന്നത് അനിവാര്യമായി. കെ സ്മാർട്ടിനൊപ്പം തന്നെ ദീർഘവീക്ഷണത്തോടെ ഡിജിറ്റൽ സാക്ഷരതാ യത്നവും സർക്കാർ ആരംഭിച്ചു. പുല്ലമ്പാറയിലെ തുടക്കം. കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തിരുവനന്തപുരം ജില്ലയിൽ പുല്ലമ്പാറയിൽ ആരംഭിച്ച ഡിജി സാക്ഷരതാ പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്തായി പുല്ലമ്പാറ മാറി. പതിനഞ്ച് വാർഡുകളിലായി മൂവായിരത്തി മുന്നൂറ് പേർക്ക് പരിശീലനം നൽകി. എല്ലാവരെയും ഡിജിറ്റൽ സാക്ഷരരാക്കി. ഡിജി പുല്ലമ്പാറയുടെ പ്രഖ്യാപന ചടങ്ങിൽ ബഹുമുഖ്യമന്ത്രി തന്നെയാണ് സംസ്ഥാനത്താകെ ഈ പദ്ധതി വ്യാപിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഡിജി കേരളം പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പതിനൊന്ന് ജില്ലകളിലായി ഇരുപത്തേഴ് തദ്ദേശ സ്ഥാപനങ്ങൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഇങ്ങനെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പൗരന്മാർക്ക് പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ ഡിജിറ്റൽ സാക്ഷരത നൽകിയാണ് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഇതിന് തുടർച്ചയായി ഡിജി കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ചില പരിഷ്കാരങ്ങളോടെയാണ് സംസ്ഥാനത്താകെ വ്യാപിപ്പിച്ചത്. ദേശീയ തലത്തിൽ നാഷണൽ ഡിജിറ്റൽ ലിറ്ററസി മിഷൻ്റെ ഭാഗമായുള്ള കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി പരിമിതവും പതിനാല് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കുമാണ്. ഒരു കുടുംബത്തിലെ ഒരാൾക്ക് കമ്പ്യൂട്ടർ സാക്ഷരത ലഭിച്ചാൽ ആ കുടുംബത്തെയാകെ കമ്പ്യൂട്ടർ സാക്ഷരരായി പ്രഖ്യാപിക്കുക പ്രഖ്യാ പ്രഖ്യാപിക്കുന്ന നിലയാണ് വ്യവസ്ഥ ചെയ്തത്. എന്നാൽ അന്തർദേശീയ തലത്തിൽ യുനെസ്കോ ഉൾപ്പെടെയുള്ള ഏജൻസികൾ നിർവചിച്ച ഡിജിറ്റൽ പഠന മാനദണ്ഡങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് കേരളത്തിൻ്റെ ഡിജിറ്റൽ സാക്ഷരതാ മൊഡ്യൂൾ. പതിനാല് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും, കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമല്ല എല്ലാ അംഗങ്ങൾക്കും ഡിജിറ്റൽ സാക്ഷരതാ പരിശീലനം ഉറപ്പാക്കി. പതിനാല് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് മൂല്യനിർണ്ണയം നടത്തി നടത്തിയാൽ മതിയെന്നായിരുന്നു ഡിജി കേരളം പദ്ധതിയിലെ ഔദ്യോഗിക തീരുമാനമെങ്കിൽ മുഴുവൻ പഠിതാക്കളെയും മൂല്യനിർണ്ണയം പൂർത്തിയാക്കി വിജയിച്ചവരായി മാറി. സാങ്കേതിക സർവകലാശാലയുടെയും കിലയുടെയും നേതൃത്വത്തിൽ പുല്ലമ്പാറയിലെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ രൂപകൽപ്പന ചെയ്ത മൂന്ന് മൊഡ്യൂളുകളിലായാണ് പതിനഞ്ച് പ്രവർത്തനങ്ങളാണ് പരിശീലിപ്പിച്ചത്. സ്മാർട്ട് ഫോൺ ഓണാക്കാനും ഓഫാക്കാനും തുടങ്ങി ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും വാട്സാപ്പ്, ഫേസ്ബുക്ക് എന്നിവ ഉപയോഗിക്കാനും യൂട്യൂബിലും ഗൂഗിളിലും സെർച്ച് ചെയ്യാനും ചിത്രങ്ങളും വീഡിയോകളും കാണാനും പാചകവാതക സിലിണ്ടർ ബുക്ക് ചെയ്യാനും വൈദ്യുതി ബിൽ അടക്കാനുമെല്ലാം പരിശീലനം നൽകി. ഡിജിറ്റൽ ചതിക്കുഴികളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന ഒരു പ്രവർത്തനമായിരുന്നു പതിനഞ്ചാമത്തേത്. ഈ രീതിയിൽ വിദഗ്ധർ രൂപകൽപ്പന ചെയ്ത മൊഡ്യൂളുകളാണ് പരിശീലിപ്പിച്ചത്. പതിനഞ്ചിൽ ആറ് പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാലാണ് സാക്ഷരത നേടിയ നേടിയെന്ന നിർണയത്തിലേക്ക് നടത്തുന്നത്. എൺപത്തിമൂന്ന് ലക്ഷത്തിൽ പരം എൺപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് കുടുംബങ്ങളെ ഉൾപ്പെടുത്തി സർവേ നടത്തിയാണ് ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ പഠിതാക്കളായി കണ്ടെത്തിയത്. ഇതിൽ ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് പഠിതാക്കൾ പരിശീലനം പൂർത്തിയാക്കി. അവരിൽ ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് പഠിതാക്കൾ മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു. സർവേയിലൂടെ കണ്ടെത്തിയ പഠിതാക്കളിൽ തൊണ്ണൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും എഴുപത്താറിനും തൊണ്ണൂറിനും ഇടയിൽ പ്രായമുള്ള ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് പേരും ഉൾപ്പെടുന്നു. പഠിതാക്കളിൽ എട്ട് പോയിൻറ്റ് പൂജ്യം അഞ്ച് ലക്ഷം പേർ പുരുഷന്മാരും പതിമൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് ലക്ഷം പേർ സ്ത്രീകളുമാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവരും ഡിജിറ്റൽ സാക്ഷരത പരിശീലനം പൂർത്തിയാക്കി. രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി നാൽപ്പത്തെട്ട് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് സർവേയും പരിശീലനവും നടത്തിയത്. കോളേജ്, പ്ലസ് ടു വിദ്യാർത്ഥികൾ, N S S, N C C, N Y K, സന്നദ്ധ സേനാ വോളണ്ടിയർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ പ്രേരക്മാർ, എസ് സി എസ് ടി പ്രൊമോട്ടർമാർ, തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാർ, ലൈബ്രറി കൗൺസിൽ, യുവജനക്ഷേമ ബോർഡ്, സന്നദ്ധ സംഘടനകൾ, യുവതി യുവാക്കൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ തുടങ്ങി വിവിധ ഏജൻസികളിലെ ജീവനക്കാർ എന്നിവരാണ് വിവരശേഖരണവും പരിശീലനവും മൂല്യനിർണ്ണയവും നടത്തിയത്. ഇവർക്ക് വിപുലമായ പരിശീലനവും നൽകിയിരുന്നു. പഠന പ്രവർത്തനവും മൂല്യനിർണ്ണയവുമെല്ലാം മൊബൈൽ ആപ്പിൻ്റെ സഹായത്തോടെ പൂർണ്ണമായും ഡിജിറ്റലായാണ് പൂർത്തിയാക്കിയത്. തൊഴിലുറപ്പ് പ്രവൃത്തി സ്ഥലങ്ങൾ, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ തുടങ്ങി ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ കൂട്ടമായും വീടുകളിലെത്തി ഓരോരുത്തർക്കും വോളണ്ടിയർമാർ പരിശീലനം നൽകി. വീട്ടിലെത്തി കുട്ടികളെയും കൗമാരക്കാരെയും വോളണ്ടിയർ വോളണ്ടിയർമാർ ചുമതലപ്പെടുത്തുകയും മുതിർന്ന അംഗങ്ങളെ മക്കളും കൊച്ചുമക്കളും ഇങ്ങനെ പരിശീലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശീലനം പൂർത്തിയാക്കിയവരെ മൂല്യനിർണ്ണയ പ്രക്രിയയ്ക്ക് വിധേയമാക്കി. മൂല്യനിർണ്ണയത്തിൽ പരാജയപ്പെട്ടവർക്ക് വീണ്ടും പരിശീലനം നൽകി തുടർ മൂല്യനിർണ്ണയം ഉറപ്പാക്കി. ഓരോ ഘട്ടത്തിലും വ്യത്യസ്തരായ വോളണ്ടിയർമാരെ ചുമതലപ്പെടുത്തിയാണ് ഈ പ്രക്രിയ പൂർത്തിയാക്കിയത്. സ്മാർട്ട് സ്മാർട്ട് ഫോൺ സ്വന്തമായി ഇല്ലാത്തവർക്കും ഡിജിറ്റൽ സാക്ഷരത നൽകിയിട്ടുണ്ട്. വോളണ്ടിയർമാരുടെ ഫോണിൽ നിന്നാണ് ഇവർക്ക് പരിശീലനം നൽകിയത്. ഓരോ ഘട്ടത്തിലും ഡിജി കേരള പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കുന്നതിനായി ജില്ലാതലത്തിൽ അഞ്ച് ശതമാനം പഠിതാക്കളെ സൂപ്പർ ചെക്ക് നടത്തുന്ന പ്രക്രിയ ജില്ലാ ഡയറക്ടറുടെ നേതൃത്വത്തിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. സംസ്ഥാനത്തിൽ ഒരു ശതമാനം പഠിതാക്കളെ പ്രിൻസിപ്പൽ ഡയറക്ടർ സൂപ്പർ ചെക്ക് നടത്തി ഡിജി കേരളം പദ്ധതിയുടെ തേർഡ് പാർട്ടി മൂല്യനിർണ്ണയം എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് മുഖേനയാണ് നടത്തിയത്. രണ്ട് ശതമാനം പഠിതാക്കളെയാണ് സൂപ്പർ ചെക്കിന് വിധേയമാക്കിയത്. ഇതിനൊരു വെബ് പോർട്ടലും മൊബൈൽ മൊബൈൽ ആപ്ലിക്കേഷനും സജ്ജീകരിച്ചിരുന്നു. ജില്ലാ കളക്ടർമാർ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തിയാണ് പ്രക്രിയ പൂർത്തിയാക്കിയത്. പൂർണ്ണമായും ഓൺലൈനിലുള്ള മൂല്യനിർണ്ണയവും തുടർന്ന് നാല് ഘട്ടത്തിലുള്ള സൂപ്പർ ചെക്ക് പ്രക്രിയയും പൂർത്തിയാക്കിയാണ് ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തിയത്. നമ്മുടെ Keralam digital Kerala initiative. Digital ഗവർണൻസിൽ ജനങ്ങൾ നേരിടുന്ന വിഷമതകൾ പരിഹരിച്ച് സർക്കാർ സേവനങ്ങൾ വേഗതയിലും സൗകര്യപ്രദമായും നൽകാൻ നമ്മുടെ കേരളം ഡിജിറ്റൽ കേരള ഇനിഷ്യേറ്റീവ് എന്ന പദ്ധതിയും വരികയാണ്. എല്ലാ സേവനങ്ങളും പൗരകേന്ദ്രീകൃതമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിലൂടെ ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും പരാതികളുടെ തത്സമയ വിവരങ്ങൾ അറിയുന്നതിനും പ്രത്യേക സംവിധാനമുണ്ടാകും. സേവന വിതരണത്തിന് എ ഐ ഉൾപ്പെടെയുള്ള നൂതന മാർഗങ്ങൾ ഏർപ്പെടുത്തും. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ഏകോപിപ്പിക്കുന്നതിന് ഏകീകൃത രജിസ്ട്രി ഉണ്ടാക്കും. സർക്കാർ സേവനങ്ങൾ ഡിജിറ്റലായി നൽകുന്ന വിവിധ ആപ്ലിക്കേഷനുകളിൽ കാലോചിതമായ മാറ്റം വരുത്താനും ഉദ്ദേശിക്കുന്നു. വകുപ്പുകൾ തമ്മിലുള്ള ഡാറ്റ കൈമാറ്റത്തിൻ്റെ അഭാവവും പരിഹരിക്കും. പദ്ധതി നാല് പ്രധാന മേഖല മേഖലകളായാണ് തിരിച്ചിരിക്കുന്നത്. സേവന കേരളം, ഭാവി കേരളം, സദ്ഭരണ കേരളം, ജനകേരളം എന്നിങ്ങനെയാണിത്. എല്ലാ ഓൺലൈൻ സർക്കാർ സേവനങ്ങളും ഏകീകൃത പ്ലാറ്റ്ഫോമിൽ ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുകയാണ് സേവന കേരളത്തിലൂടെ ചെയ്യുക. എ ഐ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ സർക്കാർ സേവനങ്ങളിൽ ഉൾപ്പെടുത്തുകയാണ് ഭാവി കേരളത്തിൽ ചെയ്യുന്നത്. സർക്കാർ സംവിധാനങ്ങളിൽ ഡിജിറ്റൽ സദ്ഭരണ മാതൃക നടപ്പാക്കുകയാണ് സദ്ഭരണ കേരളത്തിലൂടെ ചെയ്യുന്നത്. ജനകീയ ക്യാമ്പയിനുകൾ വഴി ഓൺലൈൻ സുരക്ഷാ ബോധവൽക്കരണം ജനകേരളം പരിപാടിയിലൂടെ നടപ്പാക്കും. ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ചകൾ ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഡിജിറ്റൽ സാങ്കേതികവിദ്യ അടക്കമുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ വഴി ജനജീവിതം പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള ദൃഢനിശ്ചയത്തിലാണ് കേരളം. ജനങ്ങളെ അതിനായി സജ്ജീകരിച്ച് മഹത്തായ പദ്ധതി പദ്ധതിയാണ് ഡിജി കേരളം. കുറവുകളും പിഴവുകളും തീർത്ത് ഇ ഗവർണൻസ് അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാക്കി നവകേരളം അർത്ഥവത്താക്കാനാണ് എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത്.